മാന്യ സുഹൃത്തുക്കളെ, കുറച്ച് ദിവസമായിട്ട് എന്റെ കമന്റ് ബോക്സ് കിടന്ന് മെഴുകുകയാണ്. എന്തെന്ന് വെച്ചാൽ കോഴിക്കോട് എത്തിയതിനു ശേഷം വലിയ പൈസ ഒക്കെ ആയതിനു ശേഷം ഷോൾ ഇടലില്ല തലയിൽ. ഇങ്ങോട്ട് എത്തിയപ്പോത്തിന് പഠിച്ചോനെ മറന്നോ, തലേന്ന് തട്ടോ ഒഴിവാക്കിയോ, എന്താ എന്റെ കഥ എന്നൊക്കെ. നമ്മളെ കോളേജിൽ കുറച്ച് റൂൾസ് ഉണ്ട് ഗൈസ്. അത് എനിക്ക് വേണ്ടിയിട്ട് മാറ്റാനൊന്നും ആ റൂള് പറ്റും. അതായത് നമ്മളെ കോളേജിൽ ഒന്നല്ലെങ്കിൽ ഹിജാബ് റോൾ ചെയ്തിട്ടിടണം, അല്ലെങ്കിൽ ഷോൾ റിമൂവ് ചെയ്യണം. ഏവിയേഷൻ ഫീൽഡ് ആയതുകൊണ്ട് തന്നെ ഗ്രൂമിങ് മസ്റ്റ് ആണ് കേട്ടോ. എന്റെ വീഡിയോസ് തുടക്കം മുതലേ കാണുന്ന ആൾക്കാർക്ക് അറിയാം എനിക്ക് മൈഗ്രെയിനിന്റെ ഭയങ്കര പ്രശ്നമുള്ള കാര്യം. അപ്പൊ അതുള്ളത് കൊണ്ട് തന്നെ ദിവസവും ഹിജാബ് റോൾ ചെയ്തിട്ട് പോയി വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നീരിറങ്ങും. പിന്നെ എനിക്ക് ഒന്നിനും പറ്റാത്ത അവസ്ഥ ആവും. ആ ഒരു പെയിന് പിന്നെ എന്റെ ഡെയിലി ലൈഫിന്, എന്റെ എഡ്യൂക്കേഷന്, എന്റെ ആക്ടിവിറ്റീസിനൊക്കെ ബാധിക്കും. ഇതൊന്നും അറിയാണ്ട് കമന്റ് ബോക്സിൽ കിടന്ന് വെറുതെ തുപ്പുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഫുള്ള് ചുറ്റി മൂടി നടന്നാൽ മാത്രമേ നല്ല കുട്ടിയാവുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര ഈമാനി ആവുള്ളൂ എന്ന് പറയുന്നത് അതൊക്കെ വെറുതെ ആണ് കേട്ടോ. നമ്മൾ ഉള്ളിലാണ് എല്ലാം ഇരിക്കുന്നത്. നമ്മളെ മനസ്സ് നന്നായാൽ തന്നെ നമ്മൾ നല്ല മനുഷ്യനായി. ഇനിയിപ്പോ കുറെ പേർക്ക് പറയാനുണ്ടാവും ഞങ്ങൾക്കുണ്ട് മൈഗ്രെയിൻ, എന്നിട്ട് ഞങ്ങൾ തട്ടിടാതെ നടക്കുന്നില്ലല്ലോ. നിങ്ങളെ ശരീരപ്രകൃതം ആവില്ല ചിലപ്പോൾ എന്റെ ശരീരപ്രകൃതം. ഇപ്പൊ ഞാൻ കോളേജിലൊക്കെ ഷോൾ ഇടാത്തൊരു കാരണം വെച്ച് നിങ്ങൾക്ക് എന്റെ വീഡിയോ കാണാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണണ്ട, സ്കിപ്പ് അടിച്ച് പോവാ, ബ്ലോക്ക് ചെയ്ത് വെക്കാട്ടോ. അപ്പൊ തുടക്കം മുതൽ എന്നെ മനസ്സിലാക്കി എന്നെ ഇഷ്ടപ്പെട്ട് കുറച്ച് പേര് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഓൽക്ക് എന്നെ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, കുറച്ച് യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് വെച്ചിട്ടും ഒരു വ്ളോഗ് ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ട് പഠിച്ചവനെ മറക്കേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല കേട്ടോ. ഞാൻ അന്നും ഇന്നും ഇന്നെ അറിയണവർക്ക് പഴയ ദിൽബിന്ദി തന്നെയാണ്.